ഇന്ന് പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് അങ്ങാടിക്കൽ പത്തനാപുരം വഴി തിരുവനന്തപുരത്തിന് ഒരു ബസ് സർവീസ് ആരംഭിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മൂന്ന് നാല് സർവീസുകൾ ഉണ്ടായിരുന്ന ഒരു റൂട്ടാണിത്. പ്രത്യേകിച്ച് ആർ സി സിയിലും മെഡിക്കൽ കോളേജിലും ഒക്കെ ധാരാളം ആളുകൾ, പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വളരെ കഷ്ടപ്പെട്ട് ഒരു ബസ് കിട്ടാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു റൂട്ട് കൂടിയാണ്. സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ പണം അനുവദിച്ച് വളരെ മനോഹരമായി പൂർത്തിയാക്കിയ റോഡും വളരെ സഞ്ചാരയോഗ്യമായി, വളരെ മനോഹരമായി സഞ്ചാരയോഗ്യമാക്കിയ റോഡും ഒക്കെ ഇവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന സർവീസ്, അത് പത്ത് ഇരുപത് വർഷത്തിന് മുൻപ് ഉണ്ടായിരുന്ന സർവീസ് അത് പുനരാരംഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് യാഥാർത്ഥ്യമാകുന്നു. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം നമ്മുടെ ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നമുക്കിവിടേക്കൊരു മൈക്ക് സെറ്റ് സംഭാവനയായിട്ട് ഇവിടെ നൽകുകയാണ്. അതില് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കെ എസ് ആർ ടി സിയുടെ ഒരു സർവീസ് അവിടെ ഭക്തജനങ്ങൾക്ക് ആശ്രയിക്കാൻ തക്കവണ്ണം അത് ക്രമീകരിക്കുന്നതിന് സാധിച്ചു. അതിൽ K S R T C എല്ലാവരോടുമുള്ള നന്ദി കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ അന്തർ സംസ്ഥാന സർവീസ്, പത്തനംതിട്ട ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം പത്ത് അന്തർ സംസ്ഥാന സർവീസുകളാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. അപ്പോ ഒന്നിൽ നിന്ന് തുടങ്ങി പത്തിൽ എന്നുള്ള നിലയിലേക്കാണ് നമ്മൾ എത്തിയത്. അതോടൊപ്പം നമ്മളുടെ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളും നോക്കുമ്പോൾ ഏറ്റവും അധികം നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന, മുന്നോട്ട് പോകുന്ന ഡിപ്പോയാണ് പത്തനംതിട്ട ഡിപ്പോ. അത് വരുമാനത്തിന്റെ കാര്യത്തിൽ നോക്കുമ്പോഴും അത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഡിപ്പോയാണ് പത്തനംതിട്ട ഡിപ്പോ. അതോടൊപ്പം നമ്മുടെ ഗവി സർവീസ് ഗവി സർവീസ് ആയിരത്തി അഞ്ഞൂറ് ട്രിപ്പ് കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയാക്കിയത്. അങ്ങനെ ഇവിടെ പ്രത്യേകമായിട്ടും എനിക്ക് അനുഭവവേദ്യമാകുന്ന ഒരു കാര്യം ഇവിടുത്തെ ടീമിന്റെ ഒരു പ്രവർത്തനം ഇതിന് പിന്നിലുണ്ട്. കാരണം ഇത് നന്നായി പോകണം, നല്ല നിലയിൽ പോകണം. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നപ്പോഴും ഉള്ളപ്പോഴും അതിനെയൊക്കെ മറികടക്കാൻ ഇവിടുത്തെ ഒരു team, K S R T സിയിലെ ജീവനക്കാരുടെ ഒരു ടീം, അതിനുവേണ്ടി പ്രത്യേകമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും അതിന് നേതൃത്വം നൽകുന്നു. പ്രത്യേകിച്ച് ഇവിടെ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ നമ്മുടെ പുതിയ എ ടി ഒ ആണ്, അതോടൊപ്പം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ഇടപെടണമെങ്കിൽ അപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു റൂട്ട് പെട്ടെന്നൊന്ന് ചേഞ്ച് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ അപ്പോൾ തന്നെ പ്രിയപ്പെട്ട ശ്രീ ഗിരീഷ് അദ്ദേഹം അവർ എന്നെ വിളിക്കും. അപ്പോൾ നമ്മളതിൽ ഇടപെട്ടുകൊണ്ട് അതിൽ പരിഹാരം ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാന്യനായിട്ടുള്ള ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ, നമ്മുടെ നാടിനുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഈ രാവിലെ ഇവിടെ സന്നിഹിതരായ നിങ്ങളുടെ ഓരോരുത്തരുടെയും നേതൃത്വത്തിൽ, നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന നേതൃത്വമാണ് നമുക്ക് ഈ നിലയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സ- സഹായിക്കുന്നത്. അതിന് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇത് ഏറ്റുവാങ്ങുന്നതായും നമ്മുടെ ഈ ട്രിപ്പ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതായിട്ടും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.